അപ്പോൾ ഇന്ന് നമ്മുടെ വള്ളിപ്പയർ കൃഷിയുടെ സ്റ്റാർട്ടപ്പ് ഡേ ആണ്. ഇന്ന് ആദ്യമായിട്ട് നമ്മൾ വള്ളിപ്പയർ ഇവിടെ കൃഷി ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. എനിക്ക് ആദ്യമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അത് എപ്പിസോഡുകളായിട്ടായിരിക്കും ഞാൻ എൻ്റെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് അതിന്റെ ഫസ്റ്റ് എപ്പിസോഡാണ്. എങ്ങനെയാണ് മണ്ണൊരുക്കുന്നത്, വളപ്രയോഗങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി നിങ്ങൾ എപ്പിസോഡ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ വള്ളിപ്പയർ കൃഷി ചെയ്തെടുക്കാം. നിങ്ങൾക്കൊരു വരുമാനമാവും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നല്ല അടിപൊളി ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്റെ കൃഷിയിടത്തിലുള്ള വെറും 3 സെന്റ് സ്ഥലത്താണ് ഞാൻ ഈ പയർ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, വള്ളിപ്പയർ കൃഷി കേട്ടോ. അപ്പൊ നിങ്ങളെ സമയം ഞാൻ ഒട്ടും വേസ്റ്റ് ആക്കുന്നില്ല, പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവാണ്. അപ്പൊ ഇതുപോലുള്ള ബെഡ് കേട്ടോ. ബെഡിന്റെ വീതി 1 മീറ്റർ ആയിരിക്കണം. വീതി എന്ന് പറയുന്നത് വിട്ട് കേട്ടോ. നീളം നിങ്ങളുടെ സ്ഥലപരിമിതി അനുസരിച്ച് എത്ര വേണമെങ്കിലും നീളത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ആദ്യ തുടക്കക്കാർക്ക് കുറച്ച് ഏരിയ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതുപോലെ ബെഡ് കോരിയിട്ട് അതിനകത്ത് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് 2 ദിവസം മണ്ണ് ട്രീറ്റ് ചെയ്ത് വെള്ളം നനച്ചിട്ട് 2 ദിവസം ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടിവളങ്ങൾ കൊടുക്കുന്നത്. ബെഡ് കോരി വെക്കുക, നല്ലപോലെ ഡോളോമൈറ്റ് മിക്സ് ചെയ്യുക. ഡോളോമൈറ്റ് 1 കിലോ ആണ് 1 സെന്റ് സ്ഥലത്തിന്. അപ്പൊ അത് കണക്കാക്കി കൈ കൊണ്ട് തൂങ്ങി പോയാൽ മതി. വലിയ കണക്കൊന്നുമില്ല, ഇത് ഭയങ്കര റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. ഓരോ പിടി വെച്ച് വെതറി വെതറി പോയാൽ മതി. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വെതറുക. വെതറി വെള്ളം നനച്ച് 2 ദിവസം ഇതിങ്ങനെ ഇട്ടേക്കുക. ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടിവളങ്ങൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അടിവളങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ബെഡിന് നടുക്കൂടെ ഒരു ചാല് വെട്ടും. ചാല് വെട്ടുന്ന വെച്ചാൽ 2 സൈഡിലേക്ക് മണ്ണ് മാറ്റിയിട്ട് നടുക്ക് കുഴി പോലെ ആക്കും. ഇതുപോലെ കുഴി പോലെ ആക്കും കേട്ടോ. അത് ആദ്യം ഇടാൻ വേണ്ടി പോണത് ചാരം കേട്ടോ. നമ്മുടെ ചാരം ഇഷ്ടം പോലെ അടിയിലിട്ടോ. ഇഷ്ടം പോലെ എന്ന് പറയുമ്പോൾ ഒരുപാട് വാരി ഇടല്ലേ കേട്ടോ. ആവശ്യത്തിനുള്ള ചാരം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചാണകപ്പൊടി, കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. അപ്പൊ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം, ഇതാണ് ഏറ്റവും അടിയിലത്തെ ലെയറിൽ ഇടുന്നത്. അതിന്റെ മുകളിൽ ഏറ്റവും ലാസ്റ്റ് ലെയർ ആണ് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കോഴിവളം. കോഴിവളം ഇട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ വെള്ളം നനച്ച് ഒരു ദിവസം ഇട്ടേക്കും. അതിനുശേഷം ഈ ബെഡ് മൂടിയിടും. ഈ മൂടിയിട്ട ബെഡ് നമ്മൾ ഒരു 3 ദിവസം പോലെ ഇതുപോലെ ഇങ്ങനെ മൂടിയിട്ടേക്ക്. ഇത് ഞങ്ങളിപ്പോ മൂടാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ, ഇതുവരെ മൂടിയിട്ടില്ല. ഇനി ഞങ്ങൾ മൂടാൻ വേണ്ടി പോവാണ്. ഇന്നലെയാണ് ഈ വളങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തത്. ഇത് മൂടിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് 4-ാമത്തെ ദിവസമാണ് നമ്മൾ ഇതിനകത്തോട്ട് വിത്ത് കുത്താൻ വേണ്ടി പോകുന്നത്. ഞങ്ങളിവിടെ പുല്ലിന്റെ ശല്യം ഉണ്ടായിട്ട് ഞങ്ങളിവിടെ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് അതിനകത്തോട്ടായിരിക്കും വിത്ത് കുത്തുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് എപ്പിസോഡ്. അപ്പൊ അടുത്ത എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരുന്നു. അപ്പൊ നിങ്ങൾക്കും അടിപൊളിയായിട്ട് വീട്ടിലെ കൃഷി ചെയ്യാം. എന്റെ കൂടെ കൂടിക്കോ. എന്റെ ചാനൽ ഫോളോ ചെയ്തതിന്റെ പുറകെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അടിപൊളി ഒരു കൃഷിക്കാരനാവും. വീട്ടിൽ നല്ല അടിപൊളി പച്ചക്കറികൾ കൃഷി ചെയ്ത് ഓർഗാനിക്കലി നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ.